കീറി.
ഇല്ല.
മുകളിലൊക്കെ കീറി നശിപ്പിച്ചത്.
ഹായ്, അപ്പം ഇന്ന് നമ്മൾ ശനിയാഴ്ചത്തെ കാര്യങ്ങൾ ഒരു ഫുൾ വീഡിയോ ആയിട്ട് കാണാൻ പോവാം. അപ്പം കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടായിരുന്നു. അപ്പം ഇന്ന് നമ്മളത് ഫുൾ വീഡിയോ ആയിട്ട് കാണും. അപ്പം ആദ്യം നമുക്കൊരു പാ വേണം. അപ്പം പാ എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നിട്ട് വേണം പാ എടുക്കാൻ. പാ എടുക്കാൻ രാവിലെ കിടന്ന് ഉറങ്ങാനല്ല, ഗോതമ്പ് ഉണക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് എനിക്ക് അറിയാൻ വയ്യ പാ എവിടെയാണെന്ന്. പിന്നെ ആരും എന്നെ തെറ്റിദ്ധരിക്കരുത്, എനിക്ക് ഈ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ്. അതാ എൻ്റെ മിക്ക വീഡിയോയിലും ഇതും പിന്നെ ഇതിൻ്റെ വേറെ പല കളറൊക്കെ കാണുന്നത്. അപ്പം ഈ റൂമിലില്ല, നമുക്കിനി അടുത്ത റൂമിൽ പോയി തപ്പാം. ഇപ്പം എൻ്റെയും ചേട്ടൻ്റെയും റൂമിലുണ്ടായിരുന്നു പാ. പാ വിരിക്കുന്നുണ്ട്. പിന്നെ ഈ ഇപ്പം നല്ല തണുപ്പുള്ള സമയമായത് തന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇവിടെ വെച്ചാ പോരെ? നല്ല ഭംഗിയുള്ള വയലേ. ഞങ്ങൾ പാ അധികം ഉപയോഗിക്കാറില്ല, വല്ലപ്പോഴേ ഉപയോഗിക്കും. സെറ്റ് ബാ. ഇവിടെ പിടിച്ച മഞ്ഞള ഇച്ചിരിയേ ഉള്ളു. മാങ്ങ വലുതായ അങ്ങനെ രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലോ. ഇല്ല, ഇവിടെ അത് പഴുത്ത ചേച്ചാ, രണ്ട് കുഞ്ഞെണ്ണം അവിടെ ഉണ്ട്. അത് ഇച്ചിരിയും കൂടെ വലുതായിട്ട് നമുക്ക് ജ്യൂസ് അടിക്കാം, പച്ചമാങ്ങ ജ്യൂസ്. എന്റെ മഞ്ഞള് തട്ടിയിട്ടരുത്, നോക്കി വാ.
കീറി.
ഇല്ല,
മുകളിലൊക്കെ കീറി നശിപ്പിച്ചത്.
അത് ഒട്ടിയിരിക്കുന്നു. ആരാ പശ വെച്ചൊട്ടിച്ച്?
അത് നശിപ്പിച്ച്, രണ്ടതായിട്ട് നശിപ്പിച്ച് കീറി.
ഇതെങ്ങനെയാ ചേച്ചാ?
അവിടെ നില്ല, ഞാൻ എടുത്തു തരാം, വെയിറ്റ് ചെയ്യ്. എടുക്കണ്ട.
എടുക്കും. അപ്പൊ അച്ചാച്ചൻ അത് കീറിയത്.
ഇപ്പൊ കറക്റ്റായിട്ട് എടുക്കുന്ന ഞാനാന്ന് പറ. എത്ര പേര്?
ആ, എൻ്റെ മഞ്ഞൾ കണ്ടോ? ഇത് വെച്ച് എനിക്ക് എന്തോരം മുഖത്തിടാല്ലേ, കുറേ ഉണ്ട്. പിന്നെ ഇത് ഉണക്കി പൊടിച്ചിടണം. ഇന്നിടാനാണ് എൻ്റെ ഉദ്ദേശം. എന്തുവാ
കിട്ടി കിട്ടി, അറ്റം കിട്ടി.
അത്? ആദ്യം നടുക്കുന്ന് കീറി തന്നിട്ട് ഞാൻ വിരിച്ചോളാം. ചൂടാ ചാച്ചാ.
ഞാൻ മാറി നിൽക്കുന്നു തണലത്തോട്ട്. എന്റെ അധ്വാനിക്കുന്ന അച്ചാച്ചനെ കണ്ടോ വെയിലത്തിരുന്ന്, ഈ നട്ടുച്ച വെയിലത്ത്. എവിടെ സൂര്യൻ? എന്തിയെ? സൂര്യൻ ആ അതുകൊണ്ട് ആ അടിപൊളി. യെസ്, ഇനി ഞാൻ വിരിക്കാം. മാറും.
അടുത്ത കാള.
ഇതെടുത്ത് മാറ്റണ്ടേ? ഇങ്ങനെ.
എന്തെങ്കിലും സാധനം ഇത് വൈ, കത്രിക വൈ. എന്നാ എന്നാ ഇത് വൈ.
അല്ല അച്ചാച്ചാ,
കത്രിക അറ്റത്തേ. ആ.
ഈ അറ്റത്തുനിന്ന് ഇതെന്താ ഇങ്ങനെ?
അത് കുഴപ്പമില്ല, അത് വിട്ടേക്ക്, അറ്റം വിട്ടേക്ക്. എന്നാ ഇത് വേണം. ഉം. ഉം. അറ്റം അങ്ങ് ഒട്ടിപ്പോയതാ അത്, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ചൂട്. ഗോതമ്പ് എടുത്തിട്ട് വരാം. കളയിട്ടില്ലെങ്കിൽ ഞാൻ തന്നെ നാളെ തൂത്ത് കളയണ്ടേ? ഇതെന്നെ കൊണ്ട് ഒക്കത്തില്ല. കാരണം ഇങ്ങനെ കൊണ്ടുപോവാണെങ്കിൽ ഇവിടെയൊക്കെ നമുക്ക് ഇവിടം തൊട്ടേ ഗോതമ്പ് ഉണക്കി തുടങ്ങാം. അപ്പൊ ഇത് അച്ചാച്ചൻ എടുക്കും. ഓക്കെ താ അച്ചാച്ചൻ. അച്ചാച്ചൻ ഇങ്ങനെ വീട് എടുക്കുന്നൊന്നും ഇഷ്ടമല്ല കേട്ടോ. പണ്ട് തൊട്ടേ നാണവാ, നാണം. അട്ടിയമ്മ എനിക്ക് കിട്ടും. നല്ല ചൂടുള്ള ആ കൊള്ളാം. അറ്റത്ത് കല്ലെടുത്ത് വെക്കണം. അച്ചാച്ച, ഇത് കാക്ക തിന്നത്തില്ലേ അച്ചാച്ച?
പിന്നെ അതെന്റെ അടുത്ത് ചോദിക്കണ്ട, അത് ഞാൻ കട്ട് ചെയ്തു.
ആ കാക്ക തിന്നും. അപ്പൊ ഓട്ടിച്ച് വിടണ്ടേ? കണ്ണ് കാണുന്നില്ല.
മറ്റേത് വെതറി കിട്ടണോ? അമ്മ പറഞ്ഞോ അങ്ങനെ?
വെതറിടാൻ പറഞ്ഞു. വെതറി അമ്മ വെതറി ഇടാൻ പറഞ്ഞു. ഞാൻ വെതറി ഇടുന്നു. ഈ വെള്ളം ഉണ്ടമ്മ.
അത് സാരമില്ല, ഉണക്കിക്കോളും.
ഇല്ലതാ.
വാരിയിട് പെട്ടെന്ന്.
ഇത് ഇന്നലെ വിരിച്ച തുണി, ഇന്നലെ വൈകിട്ടാണ് വിരിച്ചത്. അതുകൊണ്ടാണ് ഇന്നലെ എടുക്കാതിരുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇന്നലെ തന്നെ ഈ വെയിലനുസരിച്ച് എടുക്കാം. പക്ഷെ ഇന്നലെ വൈകിട്ട് എനിക്ക് 4 മണി എങ്ങാണ്ടായി ഇത് കഴുകിയിട്ടപ്പോഴത്തേക്ക്. അതുകൊണ്ട് ഇത്രയും താമസിച്ച് ഇന്ന് രാവിലെ ആയപ്പോൾ എടുത്തു. മയിലാണോ? അല്ല, കുയിലല്ലേ? വീടിന്റെ വെച്ചെടുക്കാം. വീഴുവോ? ശരി. കിളിക്കുള്ള വെള്ളം ഭയങ്കര ചൂട്. കിളിക്കും നമ്മൾ മാത്രം കുടിച്ചാൽ പോരല്ലോ, കിളിക്കും കൊടുക്കണ്ടേ. അപ്പൊ കൊഞ്ചും വൃത്തിയാക്കിയിടാനുള്ള ചട്ടി, ആ തട്ടിയിടാനുള്ള ചട്ടി, കത്രികയും എല്ലാമായിട്ട് നമ്മൾ നമ്മുടെ കല്ലിൻ്റെ അടുത്ത് എവിടെയാണ്. ഇപ്പൊ രാവിലെ അമ്മയും അച്ചാച്ചനും കൂടെ പോയി വാങ്ങിച്ചിട്ട് വന്ന് ഇനി ഇത് വൃത്തിയാക്കണം, കഴുകണം. ആദ്യം ചട്ടി തട്ടിയിട്ടിട്ട് അത് കഴുകിയിട്ട് പിന്നെ ഇത് വൃത്തിയാക്കി. ഇച്ചിരിയേ ഉള്ളൂ. ഞാൻ പണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കൊഞ്ച് വൃത്തിയാക്കുന്നതിൻ്റെ. എനിക്ക് 2 വർഷം മുമ്പ് അങ്ങാണ്ട്. അതിൽ വലിയ കൊഞ്ചായിരുന്നു. എനിക്ക് ഇതേ കണക്കുള്ളതൊക്കെ ക്ലീനാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒരെണ്ണം ഇങ്ങനെ പൊളിച്ചു നോക്കി, അതിൻ്റെ അറ്റത്തുനിന്ന് ചെറുതായിട്ട് ഒന്ന് കീറിപ്പോയി. എന്ത് തോന്നുന്നു, ചെറുതായിട്ട്. അപ്പം ഇതാണ് കുഞ്ഞു കൊഞ്ച് കേട്ടോ. അപ്പൊ ഫസ്റ്റ് ഇതിൻ്റെ തല എടുത്ത് കളയണം. പിന്നെ ഇങ്ങനെ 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 ഇതിൻ്റെ തോട്. ചിലവര് ഇങ്ങനെ കളയത്തില്ലല്ലോ, ഞാൻ അങ്ങനെ കണ്ടിട്ട് നമ്മൾ ഈ ചില കടയിലൊക്കെ പോകുമ്പോൾ കാണും. അതുകൊണ്ട് എനിക്ക് പുറത്തുനിന്ന് ഇങ്ങനത്തെ കൊഞ്ചും ഒന്നും കഴിക്കുന്ന ഇഷ്ടമല്ല. എടുത്തു. ചിലപ്പോൾ ഇതിൻ്റെ അകത്തൊരു ഈ ഒരു ഗ്രീൻ കളറുള്ള സംഭവം കാണും. അതുള്ളപ്പം അതെടുത്ത് കളയും. അല്ലാത്തപ്പോൾ കുഴപ്പമില്ല. ഒരുപാട് ചെറുതാകുമ്പോൾ നമ്മൾ അതിൽ നിന്ന് എടുത്ത് കളഞ്ഞാൽ ചിലപ്പോൾ ആ കൊഞ്ചും കൂടെ അലങ്കോളമായിപ്പോവും. അതുകൊണ്ട് അതെടുത്ത് കളയത്തില്ല. അപ്പം ഞാൻ ഇത് ഫുള്ള് വൃത്തിയാ കണ്ടോ, ഇതിലുണ്ട് കണ്ടോ, ഇതെടുത്ത് കളയും. ഓക്കെ, ഉണ്ടല്ലോ. അപ്പം എല്ലാം കൂടെ ഇനി ആ അപ്പം നീ മേളിൽ റീൽസ് എടുക്കും. അപ്പം ഞാൻ ഈ എക്സാം നടക്കുന്ന ദിവസം സ്കൂൾ ഡേയ്സിലെല്ലാം ഞാൻ ശനിയാഴ്ച, ഞായറാഴ്ച, saturday റീൽസ് എടുക്കുന്നത്. ഒരു മൂന്നാല് ഡ്രസ്സ് മാറ്റി മാറ്റി എടുക്കും സാറ്റർഡേ. കാരണം ഇടയ്ക്ക് ദിവസങ്ങളിൽ എനിക്ക് സ്കൂളിൽ പോയിട്ട് വന്നാൽ പിന്നെ ക്ഷീണം, അതുകൊണ്ട് എടുക്കുന്ന ഇഷ്ടമല്ല. അപ്പം ഈ ദിവസങ്ങളിലാണ് ഞാൻ ഒരു ഉച്ചയാകുമ്പോൾ ഒരു 10 മണിയായി,
1 മണി.
അപ്പോൾ ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എടുക്കും. കണ്ടോ, ഇതിൻ്റെ വയലറ്റ് കളർ, നേരത്തെ കണ്ടതിൽ പച്ചയായിരുന്നു, ഇത് വയലറ്റാണ്. അപ്പം നമ്മളത് ഇത് അറ്റം വെച്ച് ഇത് എവിടെ ഇതേതാ മുറിക്കുന്ന വശം, ഇങ്ങനെ നൈസായിട്ട് ഇതാക്കി കൊടുക്കണം. ഇത് വിഷവാ, അതുകൊണ്ട് നമ്മൾ പണ്ടോട്ടേ ഇത് ഉപയോഗിക്കാറില്ല. എന്താ ഈ സംഭവം. പിന്നെ ഇത് കഴിഞ്ഞിട്ട് റീൽസൊക്കെ എടുത്തിട്ട് പഠിക്കണം. പഠിക്കാൻ മീൻസ് ഇനി മൺഡേ ഇംഗ്ലീഷ് 2. ഇത്രയും ദിവസം അവധിയായിരുന്നേ. കെമിസ്ട്രി കഴിഞ്ഞ് 5 ദിവസം അവധി, പിന്നെ കെമിസ്ട്രി കഴിഞ്ഞിട്ട് 5 ദിവസം അവധി, അങ്ങനെ 10 ദിവസം അടുപ്പിച്ച് ഇപ്പം തന്നെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഇപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഇംഗ്ലീഷ് 2, മലയാളം, ബയോളജി, കമ്പ്യൂട്ടർ അടുപ്പിച്ചാണ് പിന്നെ അടുത്തത്. അപ്പം ഞാൻ ഇനി ബയോളജി ഞാൻ 2-3 ലെസൺ, 5 ലെസൺ ഉണ്ട്, അതിൽ ഞാൻ 2 ലെസൺ അങ്ങോട്ട് തീർത്തു. ഇംഗ്ലീഷ് 2 ഉണ്ട്. അപ്പം ഉണ്ട്, ഇതിലും ഉണ്ട് വൈലറ്റ്. പക്ഷേ വൈലറ്റ് കളർ ഞാൻ വൈലറ്റ് ഒരുപാട് കണ്ടിട്ടില്ലല്ലോ. വൈലറ്റ് ഈ ഇടയ്ക്ക് ഇറങ്ങിയതാണ്. അച്ചാച്ചൻ്റെ അടുത്ത് നിങ്ങൾ ആരെങ്കിലും ജോയിൻ ചെയ്യാൻ പറഞ്ഞാലേ, അച്ചാച്ചൻ കമൻറ്റ് ആരെങ്കിലും പറഞ്ഞാലേ ജോയിൻ ചെയ്യാ, ഞാൻ എൻ്റെ കൂടെ വരത്തുള്ളെന്ന് പറഞ്ഞിരിക്കും. അപ്പോൾ ആരെങ്കിലും പറഞ്ഞാൽ അച്ചാച്ചനും വരും ക്യാമറയിൽ ഇല്ലെങ്കിൽ അച്ചാച്ച. എക്സാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് ചെയ്യാം, കാരണം എക്സാം നടക്കുമല്ലേ. അപ്പോൾ ഒരുവിധമൊക്കെ തോന്നുന്നു, ഒരുവിധമൊക്കെ കഴിയാറായി. ഞാൻ ആദ്യമേ ഇതിൻ്റെ തോട് പൊളിച്ച് കളഞ്ഞിട്ട് പിന്നെ അതിൻ്റെ അകത്തെ സാധനം കളയുന്നു. പെടലിയൊക്കെ വേദന എടുക്കുന്നു. അച്ചാച്ചൻ ആ സമയം കൊണ്ടുപോയി കുളിച്ച്, അമ്മ ആ സമയം കൊണ്ട് കറി വേറെ കറിയും വെച്ച് ചോറും വെച്ച് കഴിഞ്ഞ് ഞാൻ അപ്പം തൊട്ട് ഈ പുറത്തിരിക്കുക. ഇനി വേണം എനിക്ക് പോയി ഇച്ചിരി നേരം റെസ്റ്റ് എടുക്കാൻ. അങ്ങനെ അതും കഴിഞ്ഞു മതി. ഞാൻ നിന്നടുത്ത് കുഴിയായി നോക്കിയേ.
കുടിക്കാൻ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് പോ ചേച്ചി. അപ്പൊ ഇപ്പൊ സമയം ഏതാണ്ട് 3 മണി കഴിഞ്ഞ്. ഞാൻ അവിടെ 1 മണിക്ക് വൃത്തിയാക്കി തുടങ്ങിയതാ കൊഞ്ച്. അപ്പൊ അതൊക്കെ സെറ്റാക്കി അമ്മയുടെ കൊടുത്തിന് അമ്മ എന്താന്ന് വെച്ചാ ആയിക്കോട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ ഗോതമ്പ് ഉണങ്ങി. ഞാൻ പറഞ്ഞില്ലേ ഇപ്പോഴത്തെ വെയിലിൽ ഗോതമ്പൊക്കെ പെട്ടെന്ന് ഉണങ്ങും. പിന്നെ ഇനി അമ്മ ഇതെന്തോ ഇങ്ങനെ ഇങ്ങനെ മുറത്തി വെച്ചാക്കത്തില്ല, അതാക്കിയിട്ട് വേണം ഇതിലോട്ടാക്കാൻ, അതെനിക്ക് അറിഞ്ഞൂടാ. അപ്പോഴത്തേക്ക് അങ്ങോട്ട് വയ്ക്കാം വെയില്. അപ്പോഴത്തേക്കും അമ്മ ഇനി അമ്മയല്ല സോ അച്ചാച്ചൻ ഇനി പോയിട്ട് കുടിക്കാൻ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരും. ഞാൻ ക്ഷീണിച്ചത് കൊണ്ട്. അപ്പൊ അതുവരെ ഞാൻ റെസ്റ്റ് എടുത്തിട്ടൊക്കെ വരാം. ഓക്കെ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എല്ലാം റെഡിയായി റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞ് ഞങ്ങളൊരു 6 മണിയായപ്പോൾ ഞാനും ചേട്ടനും കൂടെ വീട്ടിൻ്റെ ഏറ്റവും മേളിൽ കയറി അവിടെ നിന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. കാരണം നമ്മൾ ഈ ഇടയ്ക്ക് ഇങ്ങനെ മേളിൽ കയറി എടുക്കാൻ പറ്റുമെന്ന് കണ്ട, കാരണം അവിടെ കുറേ സ്ഥലമൊക്കെ ഉണ്ട്, നല്ല ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അടിപൊളി വീഡിയോസൊക്കെ എടുത്തായിരുന്നു. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.